മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ചാക്കിൽ വാഴ, പ്രത്യേകിച്ച് ഏത്തവാഴ നട്ട് വിജയിപ്പിക്കാം എന്ന ആ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ അത് നടുന്നത് എങ്ങനെയാണെന്നും നട്ടതിന് ശേഷം ഒന്നാമത്തെ വളപ്രയോഗം എന്താണെന്നൊക്കെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിരുന്നു. അപ്പം ആ പറഞ്ഞതെങ്കിലും അത് ഒന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ചില സന്ദേശങ്ങൾ എനിക്ക് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു ലഘു വിവരണം കൂടി പറയാം. അപ്പം നമുക്ക് വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. ഇപ്പോഴങ്ങനെ ഒരു സാഹചര്യമാണ്. കൂടുതൽ സ്ഥലമുള്ളവർക്ക് കൃഷി വലിയ താല്പര്യമില്ല. വളരെ കുറച്ച് സ്ഥലം മാത്രമുള്ളവരാണ് ഇന്ന് കൂടുതൽ കൃഷി ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പം കൂടുതൽ സ്ഥലങ്ങളൊക്കെ ഇന്ന് കാട് പിടിച്ച് കിടക്കുക ആർക്കും വേണ്ടത്. എന്നാൽ കുറച്ച് വസ്തു മാത്രം, വീടും അതിനോട് ചേർന്ന് രണ്ടോ മൂന്നോ സെൻറ്റ് മാത്രം ഉള്ള ആ ആളുകൾ അവരിന്ന് ധാരാളമായി അവർക്ക് ഒക്കുന്ന രീതിയിൽ കൃഷികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് വലിയ ചിലവൊന്നുമില്ലാതെ തന്നെ ഒരു ഏത്തവാഴ നട്ട് കുലപ്പിച്ചെടുക്കുക. ആ ഏത്തവാഴ മുറ്റത്ത് നിൽക്കുന്നത്, അത് വളരുന്നത്, അത് കുലയ്ക്കുന്നത് ഒക്കെ കാണുക. അപ്പോൾ ആ ഒരു സംവിധാനം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന അന്വേഷണത്തിനൊടുവിൽ പരീക്ഷണങ്ങൾ നടത്തി വിജയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കൃഷി ആരംഭിച്ചത്. അപ്പോൾ നമ്മൾ ചെയ്തത്, ഒരു ചാക്കിനകത്ത് ഒരു വാഴ നട്ടു. അത് വളരെ നല്ല രീതിയിൽ ഒരു വളം ചെയ്തു, അത് നട്ടു. അതിനുശേഷം ഒരു വളം ചെയ്തു, നല്ല രീതിയിൽ വളർന്നു വരികയാണ്. അപ്പോൾ അതിനുശേഷം നമ്മളിത് നോക്കിയിട്ട് ഒരു ചാക്കിനകത്ത് രണ്ട് വാഴ നട്ടിട്ടുണ്ട്. ഇത് ഏത്തവാഴയാണ്. അപ്പോൾ ചാക്കിൻ്റെ വിസ്തൃതി, ചാക്കിൻ്റെ വിസ്തീർണം കൂടി, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ ചാക്കിന് ഒരു വാഴ നടുന്ന ചാക്കിന് സാധാരണ ഒരു അരിച്ചാക്ക് മതി. ഇതാവുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ അരിച്ചാക്കിൻ്റെ വിസ്തീർണം വേണം. ഇതും നമ്മൾ നല്ല രീതിയിൽ പരിചരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അത് മണ്ണിലല്ലെങ്കിൽ ചാക്കിലോ ചട്ടിയിലോ ഡ്രമ്മിലോ ഒക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ, ഗ്രോ ബാഗിലോ ഒക്കെ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ആ കൃഷി ചെയ്യുന്ന ആ കാർഷിക വിള എന്തോ ആയിക്കോട്ടെ, അതിന് മതിയായ രീതിയിലുള്ള വെള്ളവും വളവും ഒപ്പം സൂര്യപ്രകാശം വേണ്ടതാണെങ്കിൽ സൂര്യപ്രകാശം ഒക്കെ ലഭ്യമാക്കുവാനും നമ്മൾ ശ്രമിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇതെല്ലാം പ്രപഞ്ചം കാണുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും അത് പ്രപഞ്ചം കാണുന്നുണ്ട്. മണ്ണിൽ യഥേഷ്ടം വളരുമ്പോൾ അതിന് മണ്ണിൻ്റെ എല്ലാ ഭാഗത്തും പോയി വളങ്ങൾ വലിച്ചെടുക്കാൻ, വെള്ളം വലിച്ചെടുക്കാൻ, അതിന് വളരാൻ, പ്രത്യുത്പാദനം നടത്താനും ഒക്കെയുള്ള കഴിവ് അതിന് ലഭിക്കുന്നു. എന്നാൽ അതിനെ നമ്മൾ പിഴുതെടുത്ത് ചാക്കിലോ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ വേരുകൾക്ക് ആ ചുറ്റളവ് വിട്ടു പോകാൻ സാധിക്കാതെ വരികയും അതിന് പ്രകൃതി നൽകുന്ന ആ പിന്നെ പരിഗണന ലഭിക്കാതെ വരികയും ചെയ്യും. അപ്പോൾ അത് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതാരാണോ അങ്ങനെ ചെയ്യുന്നത് അത് ഒരു പ്രപഞ്ചത്തിൻ്റെ തിരിച്ചടി തിരിച്ചടി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിൽ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വളവും വെള്ളവും നൽകാൻ മറക്കരുത്. വളവും വെള്ളവും നൽകാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിന് മനസ്സുള്ള അതിന് സാഹചര്യമുള്ളവർ മാത്രമേ ഇത്തരത്തിലുള്ള കൃഷികൾ ചെയ്യാവൂ എന്നാണ് എൻ്റെ അഭ്യർത്ഥന. അപ്പോൾ രണ്ട് വാഴകൾ നടാം, ഒരു വാഴകളും നമുക്ക് ചാക്കിനകത്ത് നടാം. അത് കൂടുതൽ ചാക്കിനകത്ത് നടരുത്. അപ്പോൾ ഇത് നമ്മളിപ്പം ഒരു വളം ചെയ്തു, ഇപ്പോൾ രണ്ടാമത്തെ വളം എന്താണ് ചെയ്തു കൊടുക്കേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ചാക്കിനകത്ത് നമ്മൾ ഏത്തവാഴ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു മാസത്തിൽ കുറേശ്ശെ വളങ്ങൾ ഒരു മൂന്ന് തവണയായിട്ടിട്ട് കൊടുക്കണം. ഇതിപ്പം കുറേശ്ശെ വളങ്ങൾ മൂന്ന് തവണയായിട്ടിട്ട് കൊടുത്താൽ അത് ഞാൻ ഒറ്റ ഒരു മാസത്തിലാണ്. അപ്പോൾ ഒറ്റ ഒറ്റ വളമായിട്ട് നമ്മൾ കൂട്ടിയാൽ മതി. കാരണം കൂടുതൽ വളം നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഉടനെ അത് ഗുണത്തേക്കാളേറെ ദോഷം നമ്മൾ ചെയ്യും. കാരണം മണ്ണിലാണെങ്കിൽ അത് വ്യാപകമായിട്ട് അങ്ങ് ലയിച്ചു പോകും, അതിൻ്റെ വേര് പടലങ്ങൾ വ്യാപകമാകും. ഇത് അങ്ങനൊക്കത്തില്ല. അപ്പോൾ കുറച്ച് വേര് പടലങ്ങൾ ഇതിനകത്ത് ആണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു മാസത്തിൽ മൂന്ന് തവണ വളം ചെയ്യണം. അപ്പോൾ ഒരു മാസത്തെ വളം ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇതിപ്പോൾ രണ്ടാമത്തെ മാസത്തെ വളമാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയായിട്ട് ഈ വാഴയ്ക്ക് നല്ല വളർച്ചയുണ്ട്, നല്ല രീതിയിലുള്ള സംഗതികളുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഏത് സസ്യത്തിനായാലും വളം ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ വേരിന് കേടുപാടുകൾ സംഭവിക്കാത്ത വിധം നമ്മൾ അതിൻ്റെ ചുവട്ടിലെ മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി മണ്ണ് ഇളക്കാൻ പറ്റാത്ത ചെടികളാണെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ കുറച്ച് മണ്ണ്, കല്ലുമൊക്കെ നീക്കം ചെയ്ത കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കണം. ഇതിപ്പം ഇതിൻ്റെ മണ്ണ് ഇളക്കാൻ പറ്റും. ചെറിയ രീതിയിൽ ഞാൻ ഇതിൻ്റെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. മണ്ണ് ഇളക്കി കൊടുത്തു കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നോക്കിയിട്ട്, ഇത് ചാരമാണ്. ഈ ചാരം ഞാൻ ഒരു പിടി ഇട്ട് കൊടുക്കുകയാണ്, ഒറ്റ പിടി. ഇതിപ്പോൾ രണ്ട് മൂട് വാഴയാണ്, അതുകൊണ്ട് രണ്ട് പിടി ഇട്ട് കൊടുക്കുകയാണ്. ചാരം നമ്മൾ തീർച്ചയായിട്ടും വാഴ, എല്ലാ വാഴ കൃഷികൾക്കും നമ്മൾ ചാരം കൊടുക്കണം. കാരണം കുല വളരെ പെട്ടെന്ന് കുലയ്ക്കുന്നതിനും അതുപോലെ വലിയ കുലകൾ കിട്ടുന്നതിനും ആ കുലകൾ അത് പഴുപ്പിച്ചായാലും അല്ലാതെ കറികൾ വെച്ച് കഴിക്കുമ്പോഴൊക്കെ സ്വാദ് കൂടാനുമൊക്കെ ചാമ്പൽ അല്ലെങ്കിൽ വെണ്ണീർ അഥവാ ചാരം അനുയോജ്യമാണ്. ഇനി നമ്മൾ കൊടുക്കുന്നത് ഇത് എല്ലുപൊടിയാണ്. എല്ലുപൊടി രണ്ട് കൈ ഇട്ട് കൊടുക്കണം.
ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് രണ്ട് രീതിയിൽ കൊടുക്കണം. ഞാനിപ്പോൾ കാണിക്കാം എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. ഈ വേപ്പിൻ പിണ്ണാക്ക് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഏത് കൃഷിക്ക് വേണമെങ്കിലും നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് ചേർക്കാം. അപ്പോൾ വേപ്പിൻ പിണ്ണാക്കിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു കീടനാശിനിയാണ്. പ്രത്യേകിച്ച് ഏത്തവാഴയെ ആക്രമിക്കുന്നതാണ് മാണപ്പുഴു. അതായത് അതിൻ്റെ ചുവട്ടിലെ മാണം, ആ മാണത്തെ കയറി ആക്രമിക്കുന്ന പുഴുക്കളുണ്ട്. അതിനെ നശിപ്പിക്കാൻ നല്ലൊരു മാർഗമാണ് വേപ്പിൻ പിണ്ണാക്ക് ചുവട്ടിൽ വിതറി കൊടുക്കുന്നത്. പിന്നെ മറ്റൊന്ന് പിണ്ടിപ്പുഴുവാണ്. പിണ്ടിപ്പുഴു നശിപ്പിക്കാൻ ചെയ്യേണ്ട മാർഗം എന്ന് വെച്ചാൽ ഈ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ മേടിക്കുമ്പോഴാണ് ഇത് കണ്ടോ, ഇത് കട്ട സൈസിലുള്ള വേപ്പിൻ പിണ്ണാക്ക. ഈ സൈസാണ് ഞാൻ മേടിക്കുന്നത്. കാരണം ഇതാണ് നല്ല വേപ്പിൻ പിണ്ണാക്ക് ക്വാളിറ്റിയുള്ള. മറ്റേത് മറ്റേത് എനിക്ക് അനുഭവത്തിൽ അത് തൊലിയാണ്, വേപ്പിൻ കുരുവിൻ്റെ തൊലിയായിട്ടാണ് തോന്നുന്നത്. ഇത് അല്പം എടുത്ത് അടിഞ്ഞാൽ നോക്കിയിട്ട് ഇത് വാഴയുടെ കവിളാണ്. ഈ കവിളിൽ അല്പം എടുത്ത് ഇങ്ങനൊന്ന് ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മഴ പെയ്യുന്നുണ്ടേ ആ മഴവെള്ളം ആ വാഴയുടെ കവിളിൽ ഇറങ്ങുകയും അങ്ങനെ അത് ലയിച്ച് ആ പിണ്ടിയിലൂടെ താപ്പോട്ടിറങ്ങുകയും അങ്ങനെ പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമത്തിൽ നിന്നും വാഴയെ സംരക്ഷിക്കുകയും ചെയ്യാൻ ഇത് കഴിയും. അപ്പോൾ ഏത്തവാഴയ്ക്കാണ് വാഴ ഇനങ്ങൾ വെച്ച് ഏറ്റവും കൂടുതൽ ഉപദ്രവങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ രോഗങ്ങൾ വരാനുള്ള സാധ്യതയും ഏത്തവാഴയ്ക്കാണ്. അതുകൊണ്ട് തന്നെ വേപ്പിൻ പിണ്ണാക്ക് ഏത്തവാഴയ്ക്ക് ഒഴിവാക്കാനാവ ഒഴിവാക്കാനാവാത്ത ഒരു വളമാണ്. അപ്പം ഇത് വളമാണ്, ഒപ്പം ഒരു പിന്നെ കീടനാശിനി കൂടിയാണ് എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ മൂന്ന് വളങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇത് സൂഡോമോണസാണ്. കാരണം ഈ ഇനിയിപ്പോൾ അങ്ങോട്ട് മഴയുടെ കാലങ്ങളാണ്. ശരിക്കും മഴ പെയ്യും. മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഈ ചാക്കിനകത്ത് ഇതിൻ്റെ വേരുകളുണ്ട്, അതല്ലെങ്കിൽ മണ്ണിൽ വേരുകളുണ്ട്. അപ്പോൾ ഈ നിരന്തരമായ മഴ പെയ്യുന്നതിന് മൂലം ഉണ്ടാകുന്ന ആ പിന്നെ വെള്ളവും വളവും എല്ലാം കൂടെ കെട്ടി നീക്കുകയൊക്കെ ചെയ്ത് വേരുകൾക്ക് എന്തെങ്കിലും വേര് ചെയ്യലോ അങ്ങനെ വല്ലതും ഉണ്ടാവാതിരിക്കാനും അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം പെട്ടെന്ന് വലിച്ചെടുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ബാക്ടീരിയയാണ് ഈ സൂഡാമോണസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൂഡാമോണസ് രണ്ട് തരത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ പൊടി എടുത്ത് ഇതിൻ്റെ ചുവട്ടിൽ ഒന്ന് ചി വിതറി കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു സ്പൂൺ പൊടിയെടുത്ത് ഒരു കുപ്പി വെള്ളത്തിൽ അത് ലയിപ്പിച്ച്, ലയിപ്പിക്കുക എന്ന് വെച്ചാൽ ഇങ്ങനെ ശരിക്ക് യോജിപ്പിച്ച് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല മഴയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നത് ഇത് പൊടിയിട്ട് കൊടുക്കുന്നതാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. യോജിപ്പിച്ച് കൊടുക്കുന്നതിലും എനിക്ക് യാതൊരു തരത്തിലുള്ള വിരോധവും ഇല്ല. ഓക്കെ, ഇത് അഞ്ച് എം എൽ ആണ്. അഞ്ച് എം എൽ ആണ് ഇതിൻ്റെ പൊടി എന്ന് പറയുന്നത്. അഞ്ച് എം എൽ ഇതിൻ്റെ ചുവട്ടിലൊന്ന് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, സൂഡോമോണസ് എപ്പം നമ്മൾ കൈകാര്യം ചെയ്താലും ശുദ്ധജലം ഉപയോഗിച്ച് കൈ നമ്മൾ കഴുകണം. അതെന്താണെന്ന് ഞാൻ പറയാം. സൂഡോമോണസ് എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയയാണ്. ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാർഷിക വിളകളെ ഉപദ്രവിക്കുന്ന ആ ദുഷ്ടന്മാരായ ബാക്ടീരിയകളെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബാക്ടീരിയയാണ്. മിത്ര ബാക്ടീരിയ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിളിക്കാം. അപ്പോൾ അതിനും എന്ത് ചെയ്യാനുണ്ട്? പെറ്റ് പെരുകാനുള്ള ഒരു കഴിവ് അതിനുണ്ട്. മറ്റേതിൻ്റെ കൂട്ട് തന്നെയാണ്. അപ്പം നമുക്കറിയാം, ഈ ജൈവവളമായാലും രാസവളമായാലും എല്ലാം ഉപയോഗിച്ചതിന് ശേഷം കൈകളും മുഖവും കാലും ഒക്കെ ശുദ്ധി ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്നാലും അതിലൊക്കെ ഉപരിയായിട്ട് ഇത് പെറ്റുപെരുകാനുള്ള കഴിവുള്ളതിനാൽ നമ്മൾ ഈ സൂഡോമോണസ് പോലുള്ള പിന്നെ ബാക്ടീരിയ അടങ്ങിയ വളങ്ങൾ അല്ലെങ്കിൽ രാസവസ്തുക്കൾ കൈകാര്യം ചെയ്തതിന് ശേഷം, ഇത് ജൈവവളമാണ്, ജൈവമാണെങ്കിലും നമ്മൾ ഈ കൈ കഴുകാതിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ പൊടി നമ്മുടെ കയ്യിലൊക്കെ പറ്റും. നമ്മളറിയാതെ നമ്മുടെ കണ്ണിലും മൂക്കിലും ഒക്കെ വായിലും ഒക്കെ തൊടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ തൊട്ടാൽ ഒരു പക്ഷേ ഇത് അവിടെ പറ്റിയിരുന്ന് പെറ്റുപെരുകി ധാരാളമാവാനും ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ ശരീരത്തിന് നമ്മുടെ ആരോഗ്യത്തിനെ ബാധിക്കാനിടയുണ്ട്. മനുഷ്യ ശരീരത്തിൽ ഇത് പ്രവർത്തിക്കത്തില്ല എന്ന് ഇതിൻ്റെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഒരു മുൻകരുതലെടുക്കുന്നത് നമുക്ക് നല്ലതാണ്. അതുകൊണ്ട് ഇങ്ങനെ പതയുള്ള സോപ്പ്, നല്ല പതയുള്ള സോപ്പ് ഉപയോഗിച്ച് നമ്മളിത് ഇങ്ങനെ കഴുകി കളയാൻ മറക്കരുത്. അതല്ലെങ്കിൽ ഈ കറ്റാർവാഴ പോലെയുള്ള പിന്നെ അതിൻ്റെ ജെല്ല്, കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിച്ച് നമ്മളിത് കഴുകി കളയാൻ മറക്കരുത്. അത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ വെള്ളവും സോപ്പും അടുത്ത് കൊണ്ട് വെച്ചതിന് ശേഷം മാത്രമേ സൂഡോമോണസൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും അടുത്തായിട്ട് നമ്മൾ ഒഴിക്കാൻ പോകുന്ന വസ്തു എന്ന് വെച്ചാൽ ദാണ്ട് ഇത് നോക്കിയാൽ, ഇത് ഒരു ലായനി വളമാണ്. ആഴ്ചയിൽ ഒരു തവണ, അപ്പം ഒരു മാസത്തിൽ മൂന്നും നാലും തവണ ഒഴിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഒരു ലായനി വളമാണ് ഇത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് ഞാൻ പറയാം. ഇത് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും ഇത് രണ്ടും തുല്യ അളവിലെടുക്കുക. അതിനുശേഷം അത് എത്രയുണ്ടോ, അതായത് അര കിലോ വേപ്പിൻ പിണ്ണാക്കും അര കിലോ കടലപ്പിണ്ണാക്കും ആണെങ്കിൽ അര കിലോ നമ്മുടെ പഴത്തിൻ്റെ തൊലി, അത് ഏത്തപ്പഴമായാലും പാളന്തോണ്ടായാലും ഞാലിപ്പൂവനായാലും അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും കൂടെ ആയാലും അതിൻ്റെ തൊലിയും കൂടെ എടുത്ത് എന്ത് ചെയ്യുക, ഒരു ബക്കറ്റിലോ അതല്ലെങ്കിൽ ക്യാനിലോ ഇട്ട് നമ്മൾ അത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു വെക്കുക. ഒരു ഏഴ് മുതൽ പതിനഞ്ച് ദിവസം കഴിയുന്ന ഉടനെ ഇത് നമ്മളെടുക്കുക. അപ്പോൾ ഈ പതിനഞ്ച് ദിവസവും നമ്മൾ എന്ത് ചെയ്യണം, എല്ലാ ദിവസവും ഒരു നേരം ഇതൊന്ന് ഇളക്കി കൊടുക്കുക. വലിയ കമ്പോ എന്തെങ്കിലും ഇവിടെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതെടുക്കാം. ഇതെടുത്ത് ഇതെടുത്ത് അരിച്ച് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ ഇതേ കളർ കിട്ടും. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ രണ്ട് ഗുണങ്ങളുണ്ട്. ഒരു കീടനാശിനിയാണ്, ഒപ്പം തന്നെ വളരെ പെട്ടെന്ന് വാഴ ഉൾപ്പെടെയുള്ള ഭക്ഷ്യവിളകൾക്ക് കുല വരുന്നതിന്, വാഴയ്ക്കാണെങ്കിൽ കുല വരുന്നതിന്, മറ്റുള്ള പിന്നെ പച്ചക്കറികൾക്കാണെങ്കിൽ പാവയ്ക്കായ, പടവലം, വെണ്ട, മത്തനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൂക്കാനും അതുപോലെ തന്നെ കായ്കളുണ്ടാവാനും ഒക്കെ വളരെ ഫലപ്രദമാണ്. ചിലവ് കുറഞ്ഞ ഒരു വളം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഇത് സാധിക്കും. അതുപോലെ തന്നെ ഇത് പച്ചക്കറികൾക്ക് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ദീർഘകാലം ഇത് ആയുസ് കിട്ടും. നമ്മൾ മറ്റ് വളങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാൾ ദീർഘകാലം ആയുസ് കിട്ടും. ഇപ്പം ഒരു മൂന്ന് മാസമേ ഒരു പയറിൽ നിന്നും നമുക്ക് ഉൽപ്പാദനം കിട്ടത്തുള്ളെങ്കിൽ ഇതിലാണെങ്കിൽ ആറ് മാസത്തോളം നമുക്ക് ഉൽപ്പാദനം കിട്ടും. പിന്നെ മറ്റൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഒക്കെ നേരിട്ട് മണ്ണിലിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ലയിച്ച് വലിച്ചെടുക്കാൻ താമസമുണ്ടാകും. ഇത് നമ്മൾ ഇപ്പോൾ ഒഴിച്ചു കൊടുത്താൽ ഇന്ന് തന്നെ ഇത് വലിച്ചെടുക്കാൻ തുടങ്ങും. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് എടുക്കുന്നത്, ഇപ്പം തന്നെ ഇത് ഈ പാത്രത്തിൽ ഒരു പാത്രം ആണ് ഞാൻ എടുത്തതെങ്കിൽ ഈ പാത്രത്തിൻ്റെ ഒരു പത്ത് പാത്രം അല്ലെങ്കിൽ ഒരു ഏഴ് മുതൽ പത്ത് വരെ പാത്രത്തിലെ വെള്ളം കൂടെ ചേർത്ത് നല്ല ഭംഗിയായിട്ട് ഇത് യോജിപ്പിക്കണം. യോജിപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ കാര്യം പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. നോക്കിയാൽ ഇതിപ്പോൾ രണ്ടടപ്പ് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ, കൃഷി രീതികൾ, കൃഷിയെ സംബന്ധിച്ച അറിവുകൾ ഒക്കെ അത് ശേഖരിക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ടെന്നറിയാം. അപ്പോൾ ഇത്തരത്തിൽ ഈ അറിവുകൾ ശേഖരിക്കാനും അതുപോലെ തന്നെ ഇത്തരത്തിൽ പരീക്ഷണങ്ങൾ നടത്താനും സ്വന്തം വീട്ടുമുറ്റത്ത് കുറേ കൃഷികൾ ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവർ ഒട്ടനവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കാവശ്യം ഒരു പ്രോത്സാഹനമാണ്, അവർക്കാവശ്യം ഒരു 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 അറിവാണ്. ഈ അറിവ് പങ്കുവച്ചാൽ നിരന്തരമായി നമ്മളിങ്ങനെ ചെയ്യുന്നത് കാണുന്നുണ്ടേ അവർക്ക് കൂടി എന്തെങ്കിലുമൊക്കെ സ്വന്തം വീട്ടുമുറ്റത്ത് ചെയ്യാനുള്ള താല്പര്യം ജനിക്കും. അങ്ങനെ ജനിക്കുന്നുണ്ടേ നമുക്ക് എന്താവും, ഒട്ടനവധി നേട്ടങ്ങളുണ്ടാവും. ഒന്ന്, നമ്മുടെ ശരീരത്തിൻ്റെ വ്യായാമം ലഭിക്കുന്നു. മറ്റൊന്ന്, ഇന്ന് കൂടിക്കൊണ്ടിരിക്കുന്ന അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആ പച്ചക്കറികളുടെയൊക്കെ വില, ആ വിലയോർത്ത് വിഷമിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികൾ, ജൈവ കൃഷി ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ കഴിക്കുന്നതിലൂടെ ആരോഗ്യം സംരക്ഷിക്കാനൊക്കെ നമുക്ക് സാധിക്കുന്നു. ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾക്കും അയൽവാസികൾക്കും ഒപ്പം നമ്മുടെ നാട്ടിലെ മിക്ക ആളുകൾക്കും ഉണ്ടാവാൻ വേണ്ടി ഇത് പിന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒപ്പം നാളിതുവരെ എനിക്ക് വേണ്ട പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.